ദൈവകാരുണ്യ നൊവേന മൂന്നാം ദിവസം ദുഃഖവെള്ളിയാഴ്ച മുതൽ പുതു ഞായറാഴ്ച വരെയാണ് ദൈവകാരുണ്യത്തിന്റെ നൊവേന ആചരിക്കേണ്ടത് ഈ അനുഗ്രഹ നൊവേനയിലൂടെ എന്തെല്ലാം ചോദിച്ചാലും ഞാൻ തരും എന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈ നവനാൾ ദുഃഖ വെള്ളിയാഴ്ച മുതൽ നടത്തുവാനാണ് ദിവ്യനാഥൻ കൽപ്പിച്ചിട്ടുള്ളതെങ്കിലും ആവശ്യാനുസരണം എപ്പോൾ വേണമെങ്കിലും ഇത് നടത്താവുന്നതാണെന്നും അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട് ആയതിനാൽ ഫലപ്രദമായ ഈ നൊവേന ഭാവികളുടെ മാനസാന്തരത്തിനായി കൂടെ കൂടെ നടത്തുന്നത് ഉത്തമമായിരിക്കും നമുക്ക് പ്രാർത്ഥിക്കാം ഏറ്റവും കരുണയുള്ള ഈശോ അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്നും െല്ലാവർക്കും ഓരോരുത്തർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ അവിടെ നിന്നും അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീഷ്ണമായി ജ്വലിച്ചു അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു നിത്യനായ പിതാവെ വിശ്വസ്തരായ ആത്മാക്കളുടെ മേൽ കരുണാർദ്ദമായി അങ്ങയോട് നോട്ടം പതിക്കണമേ അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരവകാശികളാണല്ലോ അങ്ങേ പുത്രന്റെ കഠിന പേടുകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടി ഉണ്ടായിരിക്കണമേ മേടി പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവർ അയഞ്ഞു പോകാതിരിക്കട്ടെ പകരം സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരോടും വിശുദ്ധന്മാരോടും ഒപ്പം ഇങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിന് അവർക്കിടയാവുകയും ചെയ്യട്ടെ എപ്പോഴും എന്നേക്കും ആ മീൻ സ്വർഗ ഞങ്ങളുടെ പിതാവേ നിന്റെ ഒരു നാവം പരിസരുന്ന നിന്റെ രാജ്യം വരയണമേ നിന്റെ തിർവിഷ്ഠം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളുടെ അടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളിടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കേണമേ പരീക്ഷരയിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്ടം ഞങ്ങളെ രക്ഷുകൊള്ളണമേ എന്തുകൊണ്ടെന്നാൽ രാജു ശക്തി മഹത്വം എന്നേക്കും നിനക്കുള്ളതാവുന്നു ആ മീൻ നന്മ നിറഞ്ഞ ി കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ ഇനിയും അർത്ഥമറിയുമേ തമ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈൻ തമ്പ്രാനോടപേക്ഷിച്ചോളേണമേ ആ മീൻ പിതാവും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി ആദിമുതൽ എന്നെയൊക്കെ തന്നെ ആമീൻ കർത്താവേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കണമേ ഞങ്ങൾ അങ്ങിൽ ശരണപ്പെടുന്നു മിഷിഹായെ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കണമേ കർത്താവേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കേണമേ മിഷ്യായേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ മിഷ്യായ ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ സ്വർഗീയ പിതാവായ ദൈവമേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കേണമേ പുത്രനായ ദൈവമേ ലോകത്തിൻ്റെ വിമോചകാർ ഞങ്ങളുടെ മേൽക്കരുണയായിരിക്കേണമേ സൃഷ്ടാവിൻ്റെ ഏറ്റവും വലിയ വിശേഷമായ ദൈവകാരുണ്യമേ പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ പരിശുദ്ധ തൃത്വത്തിന്റെ രഹസ്യമായ ദൈവകാരുണ്യമേ അത് സർവശക്തിയുടെ പ്രകടമായ ദൈവകാരുണ്യമേ അമാനുഷ്യ സൃഷ്ടികളെ വെളിപ്പെടുത്തപ്പെട്ട ദേവകാരുണ്യമേ ലായ്മയിൽ നിന്നും നമ്മെ വിളിച്ച ദേവകാരുണ്യമേ പ്രപഞ്ചത്തെ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങളിൽ അമർത്യത വിതയ്ക്കുന്ന ദേവകാരുണ്യമേ അർഹിക്കുന്ന ശിക്ഷയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവകാരുണ്യമേ പാപത്തിൻ്റെ ദുരിതത്തിൽ നിന്നും നമ്മെ ഉയർത്തുന്ന ദേവകാരുണ്യമേ സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതികരണമായ ദേവകാരുണ്യമേ ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന ദേവകാരുണ്യമേ ഈശോ യുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ കരുണയുടെ മാതാവായി അമല മനോഹരിയായ പരിശുദ്ധ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ദൈവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായ ദൈവകാരുണ്യമേ സർവത്ര സഭയുടെ സ്ഥാപനത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ പരിശുദ്ധ കൂദാശകളിൽ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ മാമോദിസായിലും പാപസങ്കീർത്തനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദിവ്യകാരുണ്യമേ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ പാപികളുടെ മാനസാന്ദ്രത്തിന് വെളിപ്പെടുത്തപ്പെട്ട ദൈവകാരുണ്യമേ നീതിമാന്മാരുടെ വിശദീകരണത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ വിശുദ്ധരെ പൂർണതയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ രോഗികളെ സഹായിക്കുന്നവരുടെ ആരോഗ്യപാത്രമായ ദൈവകാരുണ്യമേ വിദ്യുതഹൃദയരുടെ ആശ്വാസ മായ ദൈവകാരുണ്യമേ നിരാശയിൽ വേദനിക്കുന്നവരുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ പ്രസാദവരങ്ങളാൽ സ്വാദം നൽകുന്ന ദൈവകാരുണ്യ മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ അനുഗ്രഹീതരുടെ ആനന്ദമായ ദൈവകാരുണ്യമേ എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ അത്ഭുതങ്ങളുടെ വറ്റാത്ത ഉറവയായ ദൈവകാരുണ്യമേ കുരിശിയിൽ ലോകത്തെ രക്ഷിച്ച ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ ദിവ്യബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടി കർത്താവെ ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ ദേയാപൂർവ്വം ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ മിഷിഹായേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ കർത്താവേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ മിഷിഹായേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകേണമേ കർത്താവിൻ്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ പരന്നിരിക്കുന്നു കർത്താവിൻ്റെ കരുണ ഞാനെന്നും പാടിപ്പുകഴുത്തും പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ ദയാപൂർവ്വം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷണങ്ങളിൽ മനം അടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയുടെ പരിശുദ്ധാത്മാവിനോട് വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യീശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമീ